സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും തമ്മിൽ പാർട്ടിക്കുള്ളിൽ പോരുമുറുകുന്നു. നിലവിൽ സംസ്ഥാനത്ത് എയിംസ് അനുവദിക്കുന്നതിനുള്ള സ്ഥലത്തെ ചുറ്റിപ്പറ്റിയാണ് ഇരുവരും വിരുദ്ധ ധ്രുവങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവരോട് അനുഭാവം പ്രകടിപ്പിച്ച് മുതിർന്ന നേതാക്കൾക്കിടയിലും ഭിന്നത രൂപപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് എയിംസ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവനയാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിനെ ചൊടിപ്പിച്ചിട്ടുള്ളത്. കാലങ്ങളായി എയിംസ് തിരുവനന്തപുരത്ത് വേണമെന്ന അഭിപ്രായമായിരുന്നു എല്ലാവർക്കുമുണ്ടായത്. തലസ്ഥാനത്ത് ഈ ആശുപത്രി കേന്ദ്രം അനുവദിച്ചാൽ അതിന്റെ രാഷ്ട്രീയ ഗുണം ബി ജെ പിക്ക് ലഭിക്കുമെന്നായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ എയിംസ് ആലപ്പുഴയിലാണ് വേണ്ടതെന്നും സംസ്ഥാന സർക്കാർ വേഗത്തിൽ സ്ഥലം അനുവദിച്ചില്ലെങ്കിൽ താൻ സമരത്തിനിറങ്ങുമെന്നുമായിരുന്നു സുരേഷ് ഗോപി ഇക്കാര്യത്തോട് പ്രതികരിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുഖം തിരിച്ചതോടെയാണ് പാർട്ടിക്കുള്ളിൽ ഇരുവർക്കും അനുകൂലമായി ചേരികൾ രൂപപ്പെട്ടത്. തലസ്ഥാന ജില്ലയിലെ പാറശാലയിൽ എയിംസിനായി സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്ന വാദമാണ് ബി ജെ പി ഔദ്യോഗിക നേതൃത്വം പറയുന്നത്. ഇക്കാര്യം മുഖവിലക്കെടുക്കാൻ സുരേഷ് ഗോപിയോ അദ്ദേഹത്തിന്റെ പക്ഷമോ തയ്യാറാകുന്നില്ല. പാർട്ടി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കം സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മുരളീധര പക്ഷത്തിന് എല്ലാ കാലത്തും അനഭിമതനായ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം നിൽക്കേണ്ടതില്ല എന്നാണ് സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ തീരുമാനമെന്നും പറയപ്പെടുന്നുണ്ട്. സുരേന്ദ്രന് പിന്നാലെ യുവരാജ് ഗോകുൽ കേന്ദ്രമന്ത്രിക്ക് അനുകൂലമായ നിലപാടാണ് കൈക്കൊണ്ടിട്ടുള്ളത്. സുരേന്ദ്രനും യുവരാജ് ഗോകുലും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തങ്ങളുടെ നിലപാട് പരസ്യമാക്കിയതും ഔദ്യോഗിക നേതൃത്വത്തിന് അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ മറുവശത്ത് രാജീവിനായി ജനറൽ സെക്രട്ടറിമാരായ S Suresh, Shobha Surendran, M T Ramesh എന്നിവർക്ക് പുറമെ കൃഷ്ണദാസ് പക്ഷവും നിലയുറപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി പാർട്ടി ലൈനിന് വിരുദ്ധമായി പ്രസ്താവനകൾ ഇറക്കുന്നതും പ്രവർത്തിക്കുന്നതും അനുവദിക്കാനാവില്ലെന്നാണ് സംസ്ഥാന നേതൃത്വം നൽകുന്ന സന്ദേശം. രണ്ട് നേതാക്കളെ ചുറ്റിപ്പറ്റി പാർട്ടിയിലുണ്ടായിട്ടുള്ള ചേരിതിരിവ് പരിഹരിക്കാൻ ഇതുവരെ കേന്ദ്ര നേതൃത്വം ഇടപെട്ടിട്ടില്ല. രാജീവ് മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും എയിംസ് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത് രാജീവ് പക്ഷത്തെ പാർട്ടിയിൽ ഒതുക്കാനുള്ള ആദ്യ ചുവടുവയ്പായാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത എതിർപ്പ് പാർട്ടിക്കുള്ളിൽ ഇതിനെതിരെ അവർ ഉയർത്തിക്കഴിഞ്ഞിട്ടുമുണ്ട്.